വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ ബോംബേറിൽ കാൽ നഷ്ടപ്പെട്ട അസ്ന എന്ന ആറു വയസ്സുകാരിയെ നമുക്ക് മറക്കാനാകില്ല. കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു അത്. ഇരുപത്തിനാല് വർഷത്തിനിപ്പുറം ആ പെൺകുട്ടി വിവാഹിതയാവുകയാണ്. കണ്ണൂരിൽ നിന്നും ശ്രീനി ആലക്കോട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രണ്ടായിരം സെപ്റ്റംബർ ഇരുപത്തിയേഴ് അസ്നയുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ദിവസം. പൂവത്തൂർ എൽ പി സ്കൂളിലെ പോളിംഗ് സ്റ്റേഷനിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുകയാണ്. ഇതിനിടയിലുണ്ടായ സംഘർഷത്തിലാണ് സ്കൂളിനോട് ചേർന്ന വീട്ടുമുറ്റത്തേക്ക് ബോംബ് വന്ന് പതിച്ചത്. അമ്മ ശാന്തയ്ക്കും അനുജൻ ആനന്ദിനും ഗുരുതരമായി പരിക്കേറ്റു. അസ്നയുടെ വലതുകാൽ തന്നെ മുറിച്ചു മാറ്റേണ്ടി വന്നു. ആശുപത്രിവാസത്തിനിടയ്ക്കാണ് ഡോക്ടറാകണമെന്ന മോഹം മനസ്സിലുദിച്ചത്.
ഞാൻ ഹോസ്പിറ്റലിൽ, എറണാകുളം സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലായിരുന്നു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ഒരുപാട് ഡോക്ടേഴ്സിനൊക്കെ കാണും. ഒരു ടു ത്രീ മന്ത്സ് അവിടെയായിരുന്നു. ആ സമയത്ത് തോന്നിയൊരു ആഗ്രഹമായിരുന്നു.
അത് പഴയ കഥ. പ്രതിസന്ധികളെ അതിജീവിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് ചേർന്ന അസ്ന ഇന്നറിയപ്പെടുന്ന ഡോക്ടറാണ്.
എം ബി ബി എസും എം എസും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലായിരുന്നു കോഴിക്കോട്. പിന്നെ അതിനുശേഷം ഇപ്പോൾ വടകര വി ട്രസ്റ്റ് I ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്.
വലതുകാൽ നഷ്ടമായ അസ്നയ്ക്ക് മെഡിക്കൽ കോളേജിന്റെ പടികൾ കയറാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ലിഫ്റ്റ് നിർമ്മിച്ചു നൽകിയത് ചരിത്രം. ഈ വരുന്ന ജൂലൈ അഞ്ചാം തീയതി അസ്ന വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആലക്കോട് അരങ്ങ് സ്വദേശി നാരായണൻ ലീന ദമ്പതികളുടെ മകനും ഷാർജയിൽ എഞ്ചിനീയറുമായ നിഖിലാണ് വരൻ. ഇത്രയധികം പ്രതിസന്ധികളെ അതിജീവിച്ച അസ്നയ്ക്ക് ജീവിതത്തിലും വിജയിക്കാനാകുമെന്ന തിരിച്ചറിവാണ് അസ്നയെ ജീവിതസഖിയാക്കാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് നിഖിൽ.
ഇതിലെ ഒരുപാട് പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് ജീവിതത്തിലെ പ്രതിസന്ധി വരുമ്പോൾ നമ്മുടെ കൂടെ ഒരാളുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു പാർട്ട്ണർ ആയിരിക്കും, ആയിരിക്കും എന്നല്ല, ആണ്.
വലതുകാൽ നഷ്ടമായെങ്കിലും പ്രതിസന്ധികളെ അതിജീവിച്ച് സമൂഹത്തിൽ നന്മയുടെ വെളിച്ചവുമായി അസ്ന വിവാഹിതയാവുകയാണ്. അസ്നയ്ക്കും നിഖിലിനും വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.